പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഡെയിലി ഡെലിവറൻസ് പ്രേയറിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മക്കളെ, ഫെബ്രുവരി 1-ാം തീയതി ശനിയാഴ്ചയാണ്. പള്ളിക്കുന്ന് മാതാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന അവസാന ദിവസമാണ്. ഇന്ന് രാവിലെ 7 മണിക്ക് അനവധി പേര് വന്ന് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കും. ആ സമയത്ത് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അച്ഛൻ സമർപ്പിക്കും. ഇനി കേൾക്കാനിരിക്കുന്നവരുടെ നിയോഗങ്ങളും ഞാൻ സമർപ്പിക്കും. 9 മണി മുതൽ ദേവാലയത്തില് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഡെലിവറൻസിൻ്റെയും രോഗശാന്തിയുടെ പ്രാർത്ഥനയാണ് 1 മണി വരെ. ആ സമയത്ത് ഇന്നേ ദിനം ഈ വചനം കേൾക്കുന്ന, ഈ വിമോചന ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കും. നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ഒറ്റപ്പെടൽ, പ്രിയപ്പെട്ടവർ മരിച്ചു പോയതിൻ്റെ വേദനകൾ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പറമ്പിൻ്റെ മേലുള്ള ദോഷങ്ങൾ, സമ്പത്തിന്റെ മേലുള്ള ദോഷങ്ങൾ, നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ ദോഷങ്ങൾ, മക്കളുടെ പഠനങ്ങളുടെ മേലുള്ള ദോഷങ്ങൾ, പരീക്ഷ എഴുതുമ്പോഴുള്ള ദോഷങ്ങൾ, അതെല്ലാം അന്ന് അച്ഛൻ ഈശോയ്ക്ക് സമർപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു കാലഘട്ടം ആധുനിക യുഗത്തിലും ഒരുപാട് പേര് പീഡിപ്പിക്കപ്പെടുന്നത് കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, സാത്താൻ സേവകൾ നിമിത്തമാണ്. കാരണം നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നിങ്ങളുടെ ചുറ്റുമുണ്ട്. അലറുന്ന സിംഹത്തെ പോലെ ആ സാത്താൻ നിങ്ങളുടെ മക്കളുടെ ചുറ്റും, നിങ്ങളുടെ ചുറ്റും, നിങ്ങളുടെ ജോലിയുടെ ചുറ്റും, നിങ്ങളുടെ വാഹനങ്ങളുടെ ചുറ്റും, നിങ്ങളുടെ യാത്രയുടെ ചുറ്റും, നിങ്ങളുടെ ഓരോ കാര്യങ്ങളുടെ ചുറ്റും അവനിങ്ങനെ വട്ടമിട്ട് പറക്കും. അവൻ നിങ്ങളുടെ നാശം ആഗ്രഹിക്കുക. നിങ്ങളുടെ അഭിവൃദ്ധി ഇഷ്ടപ്പെടാത്തവര് ലോകത്തിലുണ്ടാകാം. പ്രധാനമായിട്ട് സംഖ്യാപുസ്തകത്തില് നമ്മുടെ ഇസ്രയേൽ ജനങ്ങള് അവരിങ്ങനെ അടിവെച്ച് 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 ഉയരുന്നത് സാമ്പത്തികമായി, ജനസംഖ്യപരമായി യുദ്ധത്തിലുള്ള വിജയങ്ങള്, ഇതെല്ലാം കണ്ട് അസൂയ പൂണ്ട ബലാക്ക് എന്ന രാജാവ് ബലാം എന്ന രാജാവിനോട്, ബലാം എന്ന ദുർമന്ത്രവാദിയോട് പറയുന്നുണ്ട്, നീ പോയിട്ട് യാക്കോബിന്റെ സന്തതികളെ, ഇസ്രയേലിന്റെ സന്തതികളെ ശപിക്കണം, നാശം വരുത്തണം, ക്ഷുദ്രപ്രയോഗം നടത്തണം, കൂടോത്രങ്ങൾ നടത്തണം.
എന്നാൽ സ്വർഗം വിശുദ്ധ മാലാഖയെ ആ ദൈവജനത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി അയക്കുകയാണ്. ഇന്ന് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ പറമ്പിന്റെ ദോഷം വിട്ടുമാറാനും നിങ്ങളുടെ പറമ്പിനോ നിങ്ങളുടെ മക്കൾക്കോ അവരുടെ യാത്രകളിലോ തൊഴിൽ മേഖലകളിലോ കല്യാണ കാര്യങ്ങളിലോ യുവതി യുവാക്കന്മാരുടെ ആ ദാമ്പത്യ ജീവിതത്തിലോ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളോ ഏതെങ്കിലും തരത്തിലുള്ള ഈ ദോഷങ്ങൾ മൂലമാണെങ്കിൽ, കൂടോത്രങ്ങൾ നിമിത്തമാണെങ്കിൽ, ഒരിക്കലും സന്തോഷിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് ആരുടെയെങ്കിലും ക്ഷുദ്രപ്രയോഗം നിമിത്തമാണെങ്കിൽ അവയെല്ലാം ഇന്ന് ബന്ധിക്കുകയാണ്. എല്ലാ പ്രകൃതി വിരുദ്ധ ശക്തികളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും ദുഷ്ടാരൂപികളെയും ശത്രുദോഷങ്ങളെയും യേശുനാമത്താൽ ബന്ധിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാളെ മുതൽ നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾ 18-ാം തീയതി വരെ സമർപ്പിക്കുന്ന ദിവസമാണ്. പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത പെരുന്നാളിന് നാളെ വൈകുന്നേരം 4:30 മണിക്ക് കൊടിയേറുകയാണ്. പതിനായിരങ്ങളായിരിക്കും അതിന് സാക്ഷ്യം വഹിക്കുന്നത്. ആ നിമിഷത്തിൽ, ആ കൊടിയേറ്റ സമയത്ത് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും, മക്കളുടെ കല്യാണ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, ശത്രുക്കളുടെ നിരന്തരമായ പീഡകൾ, നിരന്തരമായ രോഗങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, തലവേദനകൾ, അസ്വസ്ഥതകൾ, മാരക രോഗങ്ങൾ, അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ദാമ്പത്യത്തിൻ്റെ തകർച്ചകൾ, സംശയ രോഗങ്ങൾ, വിഷാദ രോഗങ്ങൾ, അങ്ങനെ നിങ്ങളെ പീഡിപ്പിക്കുന്ന സകല വിധത്തിലുള്ള ആ തിന്മകൾ ബന്ധിക്കപ്പെടാനായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും ആ കൊടി ഉയർത്തുന്ന സമയത്ത് ഞാൻ സ്വർഗത്തിലേക്ക് സമർപ്പിക്കും. മക്കളെ, അത്ഭുതമായിരിക്കും നിങ്ങളുടെ ഈ വീട്ടിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കുക. നാളെ മുതൽ നിങ്ങൾ 5 നിയോഗങ്ങൾ എഴുതി വെച്ചോ ഈ ശുശ്രൂഷയുടെ സമയത്ത്, അല്ലെങ്കിൽ ഓർത്തു വെച്ചോ മക്കളെ, അല്ലെങ്കിൽ ഇതിൻ്റെ കമന്റ് ബോക്സുകളിൽ നിങ്ങൾ എഴുതിയിട്ടോ, 5 കാര്യങ്ങൾ ഇത് എഴുതിയിട്ടോ. പരിശുദ്ധ അമ്മ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ്, നിങ്ങൾ വയനാട്ടുകാരോടും മലബാറുകാരോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും. പരിശുദ്ധ അമ്മ നമ്മളെ വിശുദ്ധീകരിക്കും, നമ്മളെ നവീകരിക്കും, നമ്മുടെ സംരക്ഷണ കവചം ഒരുക്കും. ഒരു സാത്താനും ഒരു തിന്മയും നമ്മുടെ ജീവിതത്തിൽ പ്രബലപ്പെടാൻ പരിശുദ്ധ അമ്മ അനുവദിക്കില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പള്ളി പെരുന്നാളിന്റെ എല്ലാ ഒരുക്കങ്ങളെയും സമർപ്പിക്കുക. അതിൻ്റെ മേലുള്ള എല്ലാ തടസ്സങ്ങളും വിട്ടുമാറട്ടെ. ഇവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഊട്ടുനേർച്ച കൊടുക്കുകയാണ്.
അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ വരും, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വരും. അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ടും നമുക്ക് ഈ ശുശ്രൂഷയിൽ നിന്ന് പങ്കുചേരാം. ഇന്നത്തെ വചനം ഇതാണ് മക്കളെ. സംഖ്യാപുസ്തകം 23-ാം അധ്യായം 23-ാമത്തെ തിരുവചനം. ഓർക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. സംഖ്യാപുസ്തകം 23-ാമത്തെ അധ്യായം 23-ാമത്തെ തിരുവചനം. ആ വചനം പറയണത് കേട്ടോ. യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവന്, ദൈവത്തിന്റെ സംരക്ഷണം തേടുന്നവന്, ദൈവകൃപ ലഭിച്ചവന് ഒരു കാരണവശാലും അവന്റെ വീട്ടിലേക്കോ അവന്റെ പറമ്പിലേക്കോ അവന്റെ ജീവിത മേഖലകളിലേക്കോ അവന്റെ കടകളിലേക്കോ അവന്റെ തൊഴിൽ മേഖലകളിലേക്കോ യാതൊരു വിധത്തിലും ആഭിചാരമേൽക്കുകയില്ല. ഇസ്രയേലിനെതിരെ ക്ഷുദ്രപ്രയോഗങ്ങൾ, ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. എത്ര വലിയ ദുർമന്ത്രവാദിയാണെങ്കിലും ശരി, എത്ര വലിയ കൺകെട്ടുകാരനാണെങ്കിലും ശരി, എത്ര വലിയ ക്ഷുദ്രപ്രയോഗങ്ങൾ നടത്തുന്നവനാണെങ്കിലും ശരി, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്, ഇപ്പോൾ സഭ പുതിയ ദൈവജനമാ. യേശുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരും പുതിയ ദൈവജനമാ. കർത്താവിന്റെ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ടവരാണ്. കർത്താവിന്റെ തിരുച്ചോര കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ മേലെ യാതൊരു വിധത്തിലുള്ള ക്ഷുദ്രപ്രയോഗങ്ങളും ഫലിക്കയില്ല എന്ന് വചനം പറയുകയാണ്. തുടർന്ന് വചനം പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ദൈവം പ്രവർത്തിച്ചത് കാണുവിൻ. അതായത് ഈ ക്ഷുദ്രപ്രയോഗങ്ങൾ ഫലിക്കയില്ല, ആ അത്ഭുതം ദൈവം പ്രവർത്തിച്ചത് കാണുവിനെന്ന് യാക്കോബിനെയും ഇസ്രായേലിനെ കുറിച്ച് പറയേണ്ട ഒരു സമയമാണ് ഇന്നത്. നമ്മളെ കുറിച്ച് പറയുക, നമ്മുടെ പറമ്പിനെ കുറിച്ച് പറയുക, നമ്മുടെ മക്കളുടെ ജീവിതത്തെക്കുറിച്ച് പറയുക, നമ്മുടെ വസ്തുവകകളെ കുറിച്ച് പറയുക, നമ്മുടെ സ്ഥാപനങ്ങളെ കുറിച്ച് പറയുക, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ച്, നമ്മൾ തൊഴിലെടുക്കുന്ന മേഖലകളെ കുറിച്ച്, നമ്മുടെ തൊഴിലിന് സംരക്ഷണം കിട്ടാൻ വേണ്ടി പറയുന്നതാണ്. അതായത് ദൈവത്തിന്റെ അത്ഭുത കാര്യങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, യേശുക്രിസ്തുവിൻ്റെ തിരുച്ചോരയാൽ പണിതുയർത്തപ്പെട്ട മക്കളാണ്. നമുക്കിതാ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും സാധിക്കുന്ന പോലെ കരങ്ങളിങ്ങനെ വിരിച്ചു പിടിച്ച് ഈശോ ഈശോയെ ഈശോ ഈശോയെ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അച്ഛൻ ആ സമയത്ത് ഈ ബോധോച്ചാടന പ്രാർത്ഥന ചൊല്ലുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പിന്റെയും വിശുദ്ധ മിഖേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫേലിന്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിൽ എനിക്ക് ലഭിച്ച ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര സേനകളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഇവരുടെ പറമ്പിനോ ഇവരുടെ വിളകൾക്കോ വയലിനോ കൃഷിസ്ഥലത്തോ തൊഴിൽ മേഖലകളിലോ ഏതെങ്കിലും വിധത്തിൽ നാശം വിതക്കുന്ന എല്ലാ കൃമികീടങ്ങളെ, രോഗാണുക്കളെ, രോഗശക്തികളെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവുമുള്ള യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ അവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്നു. ഇവരുടെ വീടിനോ പറമ്പിനോ വയലിനോ തൊഴിൽ മേഖലയ്ക്കോ സ്ഥാപനങ്ങൾക്കോ കൃഷിസ്ഥലത്തോ വിളകളിൽ നിന്നും സകലവിധ തിന്മകളെയും ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ പാദത്തിങ്കിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഇവരെ തൊട്ടുപോകരുത്. ഇവരുടെ വിളകളെയോ വയലുകളെയോ കൃഷിസ്ഥലത്തെയോ ജോലി സ്ഥലത്തെയോ ജോലി മേഖലകളെയോ സ്ഥാപനങ്ങളെയോ അസ്വസ്ഥതപ്പെടുത്തരുതെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. യേശുവിന്റെ തിരുരക്തം ഇവരുടെ പറമ്പിന്റെ മേൽ, വീടിന്റെ മേൽ, കൃഷിസ്ഥലത്തിന്റെ മേൽ, തൊഴിൽ സ്ഥലത്തിന്റെ മേൽ, വാഹനങ്ങളുടെ മേൽ സംരക്ഷണ കവചമൊരുക്കട്ടെ. കുഞ്ഞുങ്ങളുടെ പഠനങ്ങളുടെ മേൽ, കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളുടെ മേൽ, കുഞ്ഞുങ്ങളുടെ യാത്രയുടെ മേൽ, അന്യസ്ഥലത്ത് പഠിക്കാൻ പോയിരിക്കുന്ന, ജോലിക്ക് പോയിരിക്കുന്ന മക്കളുടെ ആ ജീവിത സാഹചര്യങ്ങളുടെ മേൽ അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ പ്രയത്നങ്ങൾ അനേകമേനി ഫലം പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടുകയും അങ്ങേക്കും പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നേരവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇനിയുള്ള 17 ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പള്ളിക്കുന്ന് മാതാവിൻ്റെ തിരുനാളിന് നിങ്ങളെല്ലാവരും ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന കേൾക്കണം. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ അമ്മയുടെ സന്നിധി ഞാൻ സമർപ്പിക്കും. ഇവിടെ ഈ പള്ളിയിൽ നടക്കാൻ പോകുന്ന ഓരോ വിമോചന പ്രാർത്ഥനകളിലും മക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ കണ്ണുനീര് അച്ഛൻ സമർപ്പിച്ചിരിക്കും.
പള്ളി പെരുന്നാളിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ. അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ വൈദികരെയും വളരെ പ്രത്യേകം എനിക്ക് വേണ്ടിയും ഇവിടെ വരുന്ന നൂറുകണക്കിന് വൈദികർക്ക് വേണ്ടി, സന്യസ്തർക്ക് വേണ്ടി, പോലീസ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി, മറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി, ഇവിടുത്തെ കമ്മിറ്റിക്കാർക്ക് വേണ്ടി, ആ ആയിരക്കണക്കിന് ആളുകൾ അത് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി, നാനാജാതി മതസ്ഥർക്ക് വേണ്ടി നിങ്ങളെ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.